ചുവന്ന ചെമ്പരത്തിപ്പൂ നായകൾക്ക് ഡൾ ബ്രൗൺ നിറത്തിൽ കാണപ്പെടുന്നു. ഇന്ന് നമ്മൾ പറയുന്നത് നായകളുടെയും മനുഷ്യരുടെയും കണ്ണ് ശാസ്ത്രമാണ്. നമ്മൾ കാണുന്ന ലോകവും നായകൾ കാണുന്ന ലോകവും ഒരുപോലെയാണെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? ഒന്ന് വിശദമാക്കാം. മനുഷ്യന്റെ കണ്ണിൽ 3 തരത്തിലുള്ള കോൺ സെൽസ് ഉണ്ട്. അതുകൊണ്ട് നമ്മൾ RGB അഥവാ റെഡ്, ഗ്രീൻ, ബ്ലൂ മുഴുവൻ നിറങ്ങളും കാണുന്നു. അതേസമയം നായകൾക്ക് 2 കോൺ കോശങ്ങൾ മാത്രം. അതുകൊണ്ട് അവർക്ക് ബ്ലൂവും യെല്ലോയും വ്യക്തമായി കാണാൻ കഴിയും. അതായത് ഒരു ചുവന്ന പന്തോ പൂവോ നായകൾക്ക് കറുപ്പിനോട് സാമ്യമുള്ള ഡൾ ബ്രൗണിഷായി തോന്നാം. എന്നാൽ രാത്രി സമയങ്ങളിൽ നമ്മളെക്കാൾ 5 മടങ്ങ് മികച്ചതാണ് നായകളുടെ കാഴ്ചശക്തി. കണ്ണിൽ ധാരാളം റോഡ് സെൽസ് ഉള്ളതാണ് ഇതിന് കാരണം. അതേപോലെ നായകളുടെ കണ്ണുകൾക്ക് മൂവ്മെന്റ് ഡിറ്റക്ട് ചെയ്യാനുള്ള കഴിവ് വളരെ ഉയർന്നതാണ്. ഒരു ഓടുന്ന ഒബ്ജക്റ്റ് നമ്മൾക്ക് ബ്ലറായി തോന്നുമ്പോഴും നായകൾക്കത് ക്രിസ്റ്റൽ ക്ലിയറായി കാണാം. അതിനാൽ വേട്ടക്കും സുരക്ഷയ്ക്കും അവർ പെർഫെക്റ്റ് കമ്പാനിയൻസ് ആകുന്നു. മനുഷ്യരുടെ കണ്ണ് ഡീറ്റെയിൽ ആൻഡ് ക്ലോസ് അപ്പ് വിഷനിൽ മികച്ചതാണ്. പക്ഷേ നായകളുടെ കണ്ണ് ഡിസ്റ്റന്റ് വിഷനിലാണ് കൂടുതൽ മികച്ചത്. അതുകൊണ്ട് തന്നെ നായകൾ ആളുകളെ 800 മുതൽ 900 മീറ്റർ ദൂരത്തിൽ പോലും തിരിച്ചറിയും. നമ്മുടെ കണ്ണുകൾ ലോകത്തെ വർണ്ണങ്ങളിൽ വരക്കുമ്പോൾ നായകളുടെ കണ്ണുകൾ അത് നിശബ്ദതയിലും ചലനങ്ങളിലും എഴുതുന്നു. ഒരേ കഥ, പക്ഷേ 2 കണ്ണാടികൾ.